കരുമാലൂർ പഞ്ചായത്ത് ബഡ്സ് സ്കൂളിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ബീന ബാബു ഉദ്ഘാടനം ചെയ്തു. കരുമാലൂർ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷവും വിപുലമായ രീതിയിലാണ് മയൂഖ നടനം 2024 എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. ബഡ്സ് സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ബീന ബാബു നിർവഹിച്ചു.
അധ്യക്ഷൻ, വേദിയിലെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എല്ലാവരും എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. നേരെ 11 മണി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ പരിപാടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കാര്യത്തിൽ, ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ കാര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും ഒപ്പം നിൽക്കാറുണ്ട്. എല്ലാ തവണയും ഒപ്പം നിന്നിട്ടുണ്ട്, ഇപ്പോഴും ഒപ്പം നിന്നിട്ടുണ്ട്, തുടർന്നും അങ്ങോട്ടുണ്ടാവും. നിങ്ങളുടെ എല്ലാ വിജയത്തിനും ഉന്നമനത്തിനും ഞങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വാർഡ് മെമ്പർ പോൾസൺ ഗോപുരത്തെങ്കിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കരുമാലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ ബഡ്സ് സ്കൂളിൽ 2024-ലെ കലോത്സവം നടക്കുകയാണ്. ഇവര് ഇന്നലെ ഇവിടെ വിവിധ മത്സരങ്ങൾ നടത്തി, അതിൽ വിജയികളായി. ഇന്ന് ബാക്കി കലാമത്സരങ്ങളെല്ലാം ഇന്ന് ഈ സ്റ്റേജിൽ വെച്ച് നടക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നിഷ്കളങ്ക മനസ്സിന് ഉടമയായിട്ടുള്ളവരാണ് നമുക്ക് ഈ ബഡ്സ് സ്കൂളിലുള്ളവർ. അവരെ ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത്. കാരണം നമ്മൾ പൂർണ്ണമായിട്ടുള്ള അവയവങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളെ സഹിക്കാൻ പറ്റണില്ലെങ്കിൽ, ഇത്തരത്തിൽ ഭിന്നശേഷിയുള്ള ഒരു മകനോ മകളോ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരെ പോറ്റി പുലർത്തേണ്ട ആ ഒരു ബാധ്യത എന്ന് പറയുന്നത് മറ്റേതിനേക്കാളും വലുതാണ്. എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ബൈബിൾ വാക്യമാണ്. അതായത്, നിങ്ങൾക്ക് രണ്ട് കണ്ണുണ്ടായിട്ടും അതിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൽ ഒരു കണ്ണ് ചുഴന്ന് കളഞ്ഞിട്ട് ഒറ്റക്കണ്ണനായിട്ട് നടക്കുന്നതാണ് നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ എളുപ്പമെന്ന് ബൈബിൾ വാക്യം പറയുന്നു.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു സ്വാഗതം പറഞ്ഞു.
എല്ലാ വർഷവും പദ്ധതികളുടെ രൂപത്തിൽ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ വട്ടം നമ്മൾ മയൂഖ നടനം 2024 എന്ന പേര് കൊടുത്തുകൊണ്ട് ഈ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഇന്നലെയും ഇന്നുമായിട്ടാണ് നമ്മൾ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഇവിടെ കലാപരിപാടികൾ കുറച്ച് നടന്നു. ബാലൻസ് പരിപാടികൾ ഇന്നിപ്പോൾ ഇവിടെ ഈ വേദിയിൽ തന്നെ നടക്കും. ഇതോടൊപ്പം തന്നെയാണ് നമ്മൾ നമ്മുടെ കേരളോത്സവത്തിന്റെ വിജയികളായിട്ടുള്ളവർക്കുള്ള സമ്മാനദാനവും ഈ വേദിയിൽ തന്നെ കൊടുക്കണം നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. കേരളോത്സവത്തിന്റെ ഒരു വേദി ഇവിടെ വേണം എന്ന് ആഗ്രഹിച്ചത് തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഭിന്നശേഷി വിഭാഗങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കുന്ന ദുരിതങ്ങളും നേർക്കാഴ്ച എന്നോണം നമ്മുടെ സമൂഹം നോക്കിക്കാണേണ്ട ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം കടന്നു പോകുന്നത്. അപ്പൊ ആ ഒരു നമ്മുടെ സമ്മാനദാനം ഇവിടെ വെച്ച് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട ആളുകളും ഇതുപോലുള്ള സ്ഥാപനങ്ങളും ഇതുപോലുള്ള വിഭാഗത്തിലുള്ള കുട്ടികളും നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു സമ്മാനദാനം ഇവിടെ വെച്ച് സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചത്.
പഞ്ചായത്ത് അംഗങ്ങളായ K A Joseph, K M Laiju, T K Ayyappan, Mohanakumar, block panchayat അംഗം B P Anilkumar, Jayashree Gopikrishnan, ICDS supervisor സംഗീത സനി തുടങ്ങിയവർ സംസാരിച്ചു. കേരളോത്സവം 2024-ലെ പഞ്ചായത്ത് തല വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.